ആ, കേരളത്തോടുള്ള ഈ അവഹേളനം ആ, എന്തുകൊണ്ടാണ് എന്ന് ആ, ചോദിച്ചപ്പോൾ കെ രാധാകൃഷ്ണൻ മാത്രമാണ് ഇവിടെ അതിന് മറുപടി പറയേണ്ട ആൾ. ബാക്കി എല്ലാവരും കേരളത്തിൽ ആ, നിങ്ങ- എതിരാണല്ലോ, ജയിച്ചവർ ആ, കെ രാധാകൃഷ്ണൻ മാത്രമാണല്ലോ കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് കണ്ടത് ഷാബു പ്രസാദ് നേരത്തെ. അതായത് വസന്ത്, കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ അവരുടെ കൂടെ ഉണ്ടെന്നൊരു പ്രതീക്ഷയാണ്. കേരളത്തെ അവഹേളിച്ച ഈ ബഡ്ജറ്റിനൊപ്പമുണ്ടോ നിങ്ങൾ?
അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണ് ശ്രീ ഷാബു പ്രസാദിന്റെ സ്വപ്നം. നോക്കൂ, ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഇതൊരു ബീഹാർ ബഡ്ജറ്റാണ്. ബീഹാർ എന്ന് നാല് തവണ പറഞ്ഞ ശ്രീമതി സീതാരാമൻ ഒരു തവണയെങ്കിലും കേരളമെന്നല്ല മറ്റൊരു സംസ്ഥാനത്തിന്റെയും പേര് പറഞ്ഞില്ല, സ്വന്തം സംസ്ഥാനത്തിന്റെ പേര് പോലും പറഞ്ഞില്ല. ബീഹാറിൽ ഈ താമരമുട്ടിൽ നിന്ന് കഷായം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി മുതൽ വിമാനത്താവളം വരെ ഈ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മറ്റൊരു സംസ്ഥാനത്തും വൻകിട പദ്ധതികൾ, ചെറുകിട പദ്ധതികൾ ഒന്നും പറഞ്ഞില്ല കേരളത്തിലടക്കം. കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ youth population day by day കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. സ്വാഭാവികമായും കേന്ദ്രം അട അല്ലെങ്കിൽ സംസ്ഥാനം അടക്കമുള്ള ഗവൺമെന്റ് ഇന്റർവെന്റഡ് ആയിട്ടുള്ള ഫാക്ടറികൾ, വൻകിട പ്രൊജക്ടുകൾ, ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവയൊക്കെ വന്നാൽ മാത്രമാണ് ഇവിടുത്തെ നമ്മുടെ യൂത്ത് പോപ്പുലേഷനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ തൊഴിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ബഡ്ജറ്റുകളിൽ എന്നോണം ഈ ബഡ്ജറ്റിലും കേരളത്തോടും ഉത്തര ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടും വലിയ അവഗണന അവരുടെ ഭാഗത്തു നിന്നുണ്ട്. അത് അവരുടെ പൊളിറ്റിക്സ് ആണ്. പക്ഷേ നോക്കൂ, അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും ഈ ഈ ബഡ്ജറ്റിൽ ഒന്നും കൊടുക്കാൻ ശ്രീമതി സീതാരാമന് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? രണ്ട് കാര്യങ്ങളാണ് ഈ ബഡ്ജറ്റ് മുമ്പോട്ട് വെച്ചത്. ഒന്ന്, ബീഹാറിന് വേണ്ടി വാരിക്കോരി കൊടുത്തു. ഇല്ലെങ്കിൽ നിതീഷ് കുമാർ ഒന്ന് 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 ചായ കുടിക്കാൻ ഇറങ്ങിപ്പോയാൽ, പണ്ട് നമ്മൾ പറയുന്നത് പോലെ ചായ കുടിക്കാൻ ഇറങ്ങിപ്പോയാൽ ഈ സർക്കാർ താഴെ വീഴും. നിതീഷ് കുമാറിന്റെ മുഖം ഒന്ന് കറുത്താൽ, ഒന്ന് വാടിയാൽ ഈ സർക്കാർ താഴെ വീഴുമെന്നുള്ള ഭയം അവരെ അധികരിച്ചിരിക്കുന്നു. രണ്ട്, ഈ ടാക്സ് സ്ലാബ് വർദ്ധി വർദ്ധിപ്പിച്ചല്ലോ, അത് വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഷാബു പ്രസാദ് ശ്രീ ഡോക്ടർ ലാലിനോട് പറഞ്ഞല്ലോ, അങ്ങ് അതിന്റെ ലാഭത്തിൽ നിന്ന് എവിടെയോ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനിരിക്കുന്നു എന്നൊക്കെ. പക്ഷേ നോക്കൂ, ടാക്സ് സ്ലാബ് വർദ്ധിപ്പിച്ച എന്തിനാണ്? അതായത് ഏഴ് ലക്ഷം ആയിരുന്ന ടാക്സ് സ്ലാബ് എട്ട് ലക്ഷം കൂടി കൂട്ടി ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചത് ഒന്നാമതായി അത് അശാസ്ത്രീയമാണ്, അത് ശരിയുമല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാനും ഈ മിഡിൽ ക്ലാസ്സിൽ പെടുന്ന ഈ പത്ത് ലക്ഷം ടാക്സ് സ്ലാബ് കുറച്ച് കൂട്ടിയതിൽ പന്ത്രണ്ട് ലക്ഷത്തിലേക്ക് എത്തിച്ചതിൽ ഒരുപക്ഷെ ഗുണം കിട്ടുന്ന ഒരാളാണ്. പക്ഷേ അത് അശാസ്ത്രീയമാണ് സാമ്പത്തികപരമായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്, പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ടാണ് അത് വർദ്ധിപ്പിക്കുന്നത്? അതൊരു വോട്ട് ബാങ്കിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ്. ഡൽഹി ഡൽഹിയിൽ കൂടുതലും തൊഴിൽ ചെയ്യുന്ന പ്രൊഫഷണൽസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ടാക്സ് സ്ലാബ് ഈ ഏഴിനും പന്ത്രണ്ടിനും ഇടയിലാണ്. അവർക്ക് ഗുണകരമാകുന്ന ഒരു പദ്ധതി എന്ന്, ഗുണകരമാകുന്ന ഒരു തീരുമാനം എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഡൽഹി പിടിക്കാനും, നേരത്തെ ഡോക്ടർ ലാൽ പറഞ്ഞതുപോലെ തന്നെ ബീഹാറിൽ പലതവണ ചാടിക്കടിച്ച നിതീഷിനെയും ആ നിതീഷിനൊപ്പമുള്ള ബി ജെ പിയെയും അവിടുത്തെ ജനങ്ങൾ തൂത്ത് കളയാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോൾ, അല്ല നോക്കൂ നിതീഷ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇതൊക്കെ കിട്ടി എന്ന് കാണിച്ചുകൊണ്ട് വീണ്ടും അധികാരം പങ്കിടാനും പിടിച്ചെടുക്കാനുമുള്ള ശ്രമമാണ്. അതായത് ഒരു കേന്ദ്ര ബഡ്ജറ്റിനെ ചരിത്രത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇലക്ഷൻ ബഡ്ജറ്റ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും പ്രത്യേകമായി ഇലക്ഷൻ നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു ബഡ്ജറ്റ്, പണ്ട് റെയിൽവേ ബഡ്ജറ്റ് ഉള്ളതുപോലെ ഡൽഹി ബീഹാർ ബഡ്ജറ്റ് എന്ന് പേരിട്ടാൽ ഈ ബഡ്ജറ്റിന് ഈ ബഡ്ജറ്റിനെ നമുക്ക് പരിഗണിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ശരി ശരി വസന്ത്, ഞാൻ വരാം.